ഞാനൊരു മണ്ടത്തരം കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് മുഴുവനും ഞാൻ കുറച്ചൊന്ന് സൂം ചെയ്താണ് റെക്കോർഡ് ചെയ്തത്. ഓക്കെ, കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം വരെ നിങ്ങൾ കണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ദാ നിൽക്കുന്ന ഈ ഒരു വില്ലേജർമാരെ എൻ്റെ വീട്ടിലോട്ടൊന്ന് കൊണ്ടുപോകണം. ഇവരിൽ രണ്ടുപേരെ എനിക്ക് വീട്ടിലോട്ട് കൊണ്ടുപോയാലേ എനിക്ക് ആ ഒരു വില്ലേജർ ബ്രീഡർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ ഇവന്മാരെ അങ്ങോട്ട് കൊണ്ടുപോകാത്തതിന്റെ കാര്യം എൻ്റെ കയ്യിൽ ആ ഒരു ലീഡില്ലായിരുന്നു. രണ്ട് വില്ലേജർ എനിക്ക് അറ്റ് എ ടൈം അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ എനിക്ക് ആ ഒരു ലീഡും വേണം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇരുന്നതായിരുന്നു. അപ്പോഴാണ് ദാ ഇവിടെ ഈ ഒരു വാണ്ടൻ ട്രേഡർ നിൽക്കുന്നത് കണ്ടത്. ഇവന്റെ തൊട്ട് ബാക്കിൽ തന്നെ ആ രണ്ട് ലാമയും ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ആ രണ്ട് പേരെയും ഞാൻ അങ്ങ് തട്ടി. അപ്പൊ എനിക്ക് കറക്റ്റായിട്ട് രണ്ട് ലീഡും കിട്ടി. ഇനി എൻ്റെ വീട്ടിലോട്ട് പോകേണ്ട ആ ഒരു ട്രിപ്പ് എനിക്കൊന്ന് കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഇനി ഇതാ ഇവിടെ നിന്ന് കുറച്ച് ഒരു വുഡ് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് രണ്ട് പുതിയ ബോട്ട് ഉണ്ടാക്കിയാൽ മതി. എനിക്ക് എളുപ്പത്തിൽ ഇവന്മാരെയും കൊണ്ട് വീട്ടിലോട്ട് പോകാൻ പറ്റും. ആ അതാ അതാ ഇപ്പൊ തന്നെ അവർ ഒരുമിച്ച് നടക്കുന്നുണ്ട്. ഞാനൊരു ബോട്ട് ഇവിടെ ആണെങ്കിൽ ഒന്ന് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടുപേരും വന്ന് കയറും അതിലോട്ട്. ആ ഒരാളെ കിട്ടി, ഒരാളും കൂടി ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഒറ്റ ബോട്ടിൽ തന്നെ രണ്ടുപേരെയും കൊണ്ടുപോകായിരുന്നു. ആ അവിടെ നൈറ്റ് ആവുന്നെന്ന് തോന്നുന്നു. ഇവന്മാർ ഉറങ്ങാൻ പോകുന്നതാണ് വീട്ടിലോട്ട്. നീ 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 ഇതാ അങ്ങോട്ടൊന്ന് പോയാണ്. ഇതാ ഇവിടെ ഒരു ബോട്ടുണ്ട്, അതിലോട്ടൊന്ന് കയറിയിരുന്നാണ് നീ. കയറി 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 കയറി. ആ ഒരു കൊച്ചിറക്കം വന്ന് കയറിയിരുന്നു. അത് ചിലപ്പോൾ പറയാൻ പറ്റൂല, അവൻ വളർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഗ്രീൻ കോട്ട് ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. രണ്ടുപേരും എന്തോ അതിലോട്ട് കയറി. ഒരാളായി, നീയും കൂടി. ആ ഓക്കെ, അങ്ങനെ രണ്ടുപേരെ എനിക്കിങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവന്മാരിതാ ഈ ഒരു ലീഡ് വെച്ചിട്ട് വലിച്ച് നേരെ കടലിലോട്ട് ഇടണം. എന്നിട്ട് എൻ്റെ ബോട്ട് അവിടെ പ്ലേസ് ചെയ്ത് ഇവന്മാരെ ഇവിടെ നിന്ന് കിഡ്നാപ്പ് ചെയ്യണം നേരെ എൻ്റെ ബേസിലോട്ട്. ഈ ഒരു ലീഡ് ഇപ്പൊ എനിക്ക് ഇവിടെ നിന്ന് ഒപ്പിക്കാൻ പറ്റിയതുകൊണ്ട് ഇതെനിക്ക് ഇപ്പൊ തന്നെ ചെയ്യാൻ പറ്റി. ഇല്ലായിരുന്നെങ്കിൽ വീട് വരെ എനിക്ക് ഒന്നുകൂടെ പോയിട്ട് വരേണ്ടി വന്നേനെ. വീട്ടിലോട്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, കാരണം ഈ ഒരു കടൽ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പക്ഷേ രണ്ടായിരം ബ്ലോക്ക് ഞാൻ തുഴയണം. ഇനി എനിക്കത് ചെയ്യേണ്ടി വരില്ല. എന്താ ഇതുപോലെ ഇവന്മാരെ വലിച്ചുകൊണ്ടങ്ങ് പോയാൽ മാത്രം മതി. ഇതെനിക്ക് ഒരുപാട് സമയം ലാഭിച്ചു തരും. അപ്പൊ ഞാൻ ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് കുറച്ച് റീസർച്ച് എല്ലാം ഒന്ന് നടത്തി, ഈ ഒരു വില്ലേജർമാരെ എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് ഞാൻ നോക്കി പോകാൻ വേണ്ടി ഒരു കാരണമുണ്ട്. അത് ദാ കഴിഞ്ഞ എപ്പിസോഡിൽ കമന്റിട്ട ദാ ഈ ബ്രോയുടെ കമന്റ് ആണ്. നമുക്കിപ്പോൾ ഇതിനകത്ത് ആ ഒരു ട്രേഡിംഗ് ഹാളും അയൺ ഫാർമും ഒരു ഒറ്റ ബിൽഡായിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റും. എനിക്ക് അതൊന്ന് ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതാകുമ്പോൾ ഈ ഒരു വില്ലേജർമാരെ വെച്ചിട്ട് എനിക്ക് കുറച്ചൊന്ന് പെരുമാറിയാൽ മതി എന്ന് പറഞ്ഞാൽ അതൊരു ഒറ്റ ബിൽഡായിരിക്കും. അതിനകത്തുനിന്ന് തന്നെ എനിക്ക് ഒരുപാട് ആ ഒരു അയണും കിട്ടിക്കോളും. പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് ട്രേഡും അവന്മാരുടെ കയ്യിൽ നിന്ന് ഒപ്പിക്കാനും പറ്റും. എനിക്ക് ആ ഒരു ഐഡിയ നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എന്തായാലും ഇവന്മാരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അതുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു ബ്രീഡറിന്റെ പണി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കണം. അതും എനിക്ക് ഉണ്ടാക്കേണ്ടത് മാക്സിമം എന്റെ ബേസിൽ നിന്ന് നല്ല ദൂരോട്ടായിരിക്കണം. കാരണം എത്രയോ ലിമിറ്റ് ഉണ്ട് ഈ ഒരു ബ്രീഡറും അയൺ ഫാർമും ട്രേഡിംഗ് ഹാളും എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ദൂരത്തിന്. അത് ഞാൻ ഒരുപാട് അടുപ്പിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു അയൺ കോളം ആ ഒരു അയൺ ഫാർമിനകത്ത് സ്പോൺ ആവൂല, അതിന് പകരം അതിന് ചുറ്റിനെ സ്പോൺ ആവുള്ളൂ. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ റിസ്ക് എടുക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. മാക്സിമം ഇവന്മാരെ വെച്ചിട്ട് ഞാൻ എന്തൊന്നുണ്ടാക്കിയാലും നല്ല ദൂരത്തിലേ ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ വെറുതെ റിസ്ക് എടുക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. ആ പിന്നെ ഇവന്മാരെ വെച്ച് ആ ഒരു ബ്രീഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അയണിന്റെ ആവശ്യം എനിക്കുണ്ട്. ചിലപ്പോൾ എനിക്ക് ആ ഒരു റെയിൽ ഉണ്ടാക്കേണ്ടി വരും, ഇവന്മാരെ ആ ഒരു മൈൻ കാർഡിലോട്ട് ഇരുത്തിയിട്ട് ഒരൊറ്റ ബ്ലോക്കിലോട്ട് കൊണ്ട് വീഴ്ത്താൻ വേണ്ടിയിട്ട്. അതും എനിക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. ഓക്കെ, അങ്ങനെ ഞാൻ തുഴഞ്ഞ് തുഴഞ്ഞ് എൻ്റെ ഐലൻഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവന്മാരെ സോംബി തൊടാൻ നോക്കിക്കോണം. എങ്ങാനും സോംബി ഇവന്മാരെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ സോംബി ആവും. ഓക്കെ, അങ്ങനെ ഫൈനലി ഞാനിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴത്തേക്ക് ഇവന്മാരെ ഇങ്ങോട്ട് മാറ്റി നിർത്തിയിരിക്കാം. മാക്സിമം ഈ ഒരു ലാൻഡിൽ നിന്ന് നല്ല ദൂരോട്ട് നിർത്താം. അതാവുമ്പോൾ ആ സോംബീസിന് എളുപ്പത്തിൽ അവന്മാരുടെ അടുത്തോട്ട് പോകാൻ പറ്റൂല. പക്ഷേ ഞാൻ ആ കയറും കൊണ്ട് ഇങ്ങോട്ട് വരികയും ചെയ്തു. ഒന്നും കൂടി ഇതിലോട്ട് ഈ ഒരു കയറ് കെട്ടിയിട്ട് വലിച്ചൊന്ന് ബാക്കിലോട്ട് വയ്ക്കാം. തീരെ ആ ഒരു ലാൻഡിലോട്ട് ടച്ച് ആയിട്ട് നിൽക്കണ്ട. ഇനി ഈ ഒരു കയറും പൊട്ടിച്ചെടുത്തിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങാം. ഓക്കെ, അങ്ങനെ രണ്ട് വില്ലേജറിനെ എനിക്ക് എന്റെ വേൾഡിലോട്ട് കൊണ്ടുവരാൻ പറ്റി. ആ ഞാൻ പറഞ്ഞില്ലേ ദോ നിൽക്കുന്നുണ്ടാവന്മാര് ഓർഡർ അവിടെ. അപ്പൊ ഇനി എന്റെ വലിയ ചോദ്യം, എവിടെ ഞാൻ ഈ ഒരു ബ്രീഡറിനെ ഉണ്ടാക്കി വെക്കും? അതുണ്ടാക്കി വെക്കുമ്പോഴും മാക്സിമം നല്ല ദൂരോട്ട് വേണം ഉണ്ടാക്കി വെക്കാൻ. അത് മാത്രമല്ല ആ ഒരു ബ്രീഡർ ഉണ്ടാക്കിയിട്ട് എനിക്ക് ആവശ്യമുള്ള വില്ലേജർമാരെല്ലാം അതിൽ നിന്ന് കിട്ടി ആ ഒരു അയൺ ഫാർമെല്ലാം ഞാൻ ഉണ്ടാക്കി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനതിനെ അവിടെ നിന്ന് അതിനെ പൊട്ടിച്ച് മാറ്റാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതിനെ പറ്റിയിട്ട് ഞാൻ പറയാം. ഇപ്പം ഞാനിതിനെ എവിടെ ഉണ്ടാക്കി വെക്കട്ടെ? എന്തായാലും ഒരു ബീച്ചിലോട്ടൊന്ന് സെറ്റ് ചെയ്താലേ എന്തായാലും ഒരു ടെമ്പററി ബിൽഡ് ആയിരിക്കും. ഇങ്ങോട്ട് എവിടെയെങ്കിലും മാറ്റി ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെന്റെ വഴിയിൽ നിന്ന് അങ്ങ് മാറി നിന്നേനെ. ആ പിന്നെ ഒരു കാര്യം, എൻ്റെ ഈ ഒരു വീട്ടിനകത്ത് ഞാനൊരു ബെഡും വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ അത് ഉണ്ടാക്കാൻ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അവന്മാർ ആ ഒരു ബെഡിലോട് ലിങ്ക് ആവും, പിന്നെ ഇത് നേരെ വർക്കാവുകയില്ല. ഇതാണ് ഞാൻ പത്ത് നാൽപ്പത് എപ്പിസോഡ് ഈ ഒരു വളരെ ചെയ്തിട്ടും ആ ഒരു വില്ലേജറിനെ ഞാൻ തൊടാത്തത്. അവന്മാർ വൻ തലവേദനയാണ്. നല്ല റയറായിട്ട് മാത്രം. അടിപൊളി. എന്റെ വീട്ടിൽ കറണ്ട് പോയി. എന്റെ ഗെയിം കളിക്കാനുള്ള സമയം മുഴുവനും പുകയായിട്ടങ്ങ് പോയി. ഓ, ആ വില്ലേജർമാർ അവിടെ തന്നെയുണ്ട്. ഞാൻ ഇവിടെ വെച്ചിട്ടാണ് സേവ് ആക്കിയത്. ആ ഭാഗ്യം, അവന്മാർ അവിടെ തന്നെയുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ അവന്മാരെ ഒന്ന് സേഫ് ആക്കിക്കോട്ടെ. ഇനി ഒന്നും കൂടി എനിക്ക് അവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. നിങ്ങളൊന്നും ഇങ്ങോട്ട് വന്നാണ്. എന്താ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നിട്ട് ഈ ഒരു കയറും പൊട്ടിച്ച് ഞാൻ ഈ ഒരു ഡർട്ട് വെച്ചിട്ട് ഇവന്മാരെ ഒരു കൂട്ടിനകത്താക്കാം. ഓ, ഒന്ന് രണ്ട് നല്ല ഐഡിയ കൊണ്ട് വന്നതായിരുന്നു ഞാൻ. നന്നായിട്ടൊന്ന് കളിച്ച് വന്നതും കറണ്ട് പോയി. ഇവന്മാരെ ഞാൻ എന്താ ഈ ഒരു കൂട്ടിനകത്താക്കി വെച്ചിരിക്കാം. അവന്മാരെ കണ്ണിരിക്കുന്ന നോക്കി നോക്ക്. നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോ, ഞാൻ ഇങ്ങോട്ട് വരും നിങ്ങളടുത്ത്. ഒരു ടോർച്ച് എന്താ ഇതിനകത്തോട്ട് വെച്ചിട്ട് ഞാനിത് കംപ്ലീറ്റ് പൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് നിങ്ങൾ അതിനകത്ത് തന്നെ ഇരുന്നോ. ശിഷ്, ഇനി എനിക്ക് ഇവിടെ എന്തോ ചെയ്യാൻ പറ്റും? എന്റെ സമയം എല്ലാം തീർന്നല്ലേ. എന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല. കുറച്ച് പ്രോഗ്രസ് കുറച്ച് പ്രോഗ്രസ്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാനിവിടെ എന്തെങ്കിലും ചെയ്തിരിക്കും. ഒന്നാമത് എനിക്ക് ഈ ഒരു പൊട്ടാറ്റോ, പുതുതായിട്ട് കിട്ടിയ ഒരു പൊട്ടാറ്റോ, അത് ഞാൻ എന്താ കുറച്ച് ഇങ്ങോട്ട് നട്ടു വെച്ചിരിക്കാം. കറക്റ്റ് ആറ് പീസ്. എന്നിട്ട് ബാക്കിയുള്ള ഒന്ന് കൊണ്ടുവന്നിട്ട് എന്റെ ഒരു വിൻഡ് മില്ലിനകത്ത് ദാ ഇങ്ങോട്ട് വെച്ചിരിക്കാം. ഇപ്പൊ ദാ ഇതിനകത്തും ഫിനിഷ് ആയിട്ടുണ്ട്. ആ പിന്നെ ഞാൻ എന്താ ഇതിന്റെ നടുക്ക് ഒരു ഡെക്കറേഷൻ ഉണ്ടാക്കിയല്ലോ. അപ്പൊ ഇത് ഞാൻ ചെയ്ത ആ ഒരു എപ്പിസോഡിന്റെ കമന്റിലെ ഒരു കമന്റ് ഞാൻ കണ്ടു. അതെനിക്ക് കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഞാനിപ്പോ അത് സ്ക്രീനിൽ കാണിക്കാം. അത് ഇതിന്റെ നടുക്ക് ഒരു സ്കെയർ ക്രോ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ആ ഒരു ഐഡിയ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് ചുറ്റും ഈ ഒരു ഫാം ഉള്ളതുകൊണ്ട് അത് അവിടെ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ലാൻഡേൺ പൊട്ടിച്ച് മാറ്റിയിട്ട് അത് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നു. കറണ്ടിന് പോകാൻ കിട്ടിയ സമയം ഇത്രയും നേരം ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഈ ഒരു ഫെൻസും വേണം, ഈ ഒരു ഹേബേല്, പിന്നെ ഒരു ബാംബോ ട്രാപ്പ് ഡോറ്. അതിപ്പോൾ എൻ്റെ മൂന്നെണ്ണേ ഉള്ളൂ. അത് പക്ഷേ കുറച്ചും കൂടി വേണമായിരുന്നു, അത് ഞാൻ ഒപ്പിച്ചോളാം. പിന്നെ ഈ ഒരു പംകിന്. അപ്പോൾ ആദ്യം ഇതിലൊരു ബ്ലോക്കും കൂടെ ആഡ് ചെയ്ത് ഇതിന്റെ ഹൈറ്റ് ഒന്ന് കൂട്ടിയിട്ട് അതിന്റെ മേളിൽ ഒരു ഹേബേൽ ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് രണ്ട് കൈയായിട്ട് രണ്ട് ഫെൻസ് ഇതാ ഇവിടെ വെച്ചിട്ട് അതിന്റെ മേളിൽ ഒരു പംകിന് ഇതാ ഇങ്ങനെ വെച്ച് എന്റെ ഷെയർ എടുത്ത് അതിലൊരു ക്ലിക്ക് കൊടുത്താൽ മതി. അപ്പൊ ഈ ഒരു കണ്ണും മൂക്കും എല്ലാം വന്നോളും. ഇനിയും പില്ലർ ഇത് മേലോട്ട് പോയിട്ട് ഇതിന്റെ തലയ്ക്ക് മേലൊരു തൊപ്പി വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ച് അത് പിന്നെ എന്താ ഇതിന്റെ നാല് സൈഡിലും വെക്കണം. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു മൂന്നെണ്ണേ ഉള്ളൂ, ഇനി രണ്ടെണ്ണം കൂടി വേണം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഈ ഒരു ബാമ്പ് പൊട്ടിക്കണം. ഒരുപാട് ട്രാപ്പ് ഡോർ ഞാനിതാ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇതിന്റെ മേലോട്ട് കയറിയിട്ട് രണ്ട് പീസ് ദാ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. ഓക്കെ, അങ്ങനെ ഈ ഒരു സ്കെയർ ക്രോ ഞാനൊന്ന് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ അതാ ഇതുപോലെയുണ്ട്. അങ്ങനെ അതുമായി. ആ ഇനി എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്ത് എനിക്കിതിനകത്തും എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ കൊണ്ടുവരണം. ദാ ഈ ഒരു സൈഡിൽ ഒരു ഫിഷ് ടാങ്ക് നമുക്കൊന്ന് സെറ്റ് ചെയ്താലേ അത് ബോറായി പോവോ. പിന്നീട് എനിക്ക് ഇങ്ങോട്ട് ഒരുപാട് കുഴിച്ചിട്ട് ഈ ഒരു സ്റ്റോറേജ് ഒന്ന് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ഉണ്ടായിരുന്നു. അതെന്നാ ഞാൻ മിക്കവാറും ഒരു ബിൽഡിംഗ് അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കും. അപ്പം നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും ഒരു ബിൽഡും ആയേനെ ആദ്യം തന്നെ. അപ്പം ഞാൻ ഇവിടെ നിന്ന് കുറച്ച് ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റിയിട്ട് കാണാനെല്ലാം നല്ല ഭംഗിയുള്ള ഒരു ഫിഷ് ടാങ്ക് ഞാനൊരെണ്ണം ഇങ്ങോട്ടൊന്ന് തട്ടിക്കൂട്ടാം. അപ്പോൾ ഈ ഒരു മതിൽ കുറച്ച് ഒന്ന് ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ നമുക്കത് സെറ്റ് ചെയ്യാല്ലേ. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ബ്ലോക്ക് കൂടെ ബാക്കിലോട്ട് പോട്ട് എനിക്കൊരു ഡിസൈൻ കിട്ടി. അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലോക്കും കൂടി ഒന്ന് ബാക്കിലോട്ട് പോകണം ഇങ്ങറ്റത്തോട്ട്. എന്നിട്ട് എനിക്ക് ഈ ഒരു സ്പ്രൂസ് വേണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ചതായി ഒരു സ്പ്രൂസ് വെച്ചിട്ട് ഈ ഒരു രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് കെട്ടിപ്പൊക്കണം. എന്നിട്ട് രണ്ട് ബ്ലോക്ക് ദാ ഇങ്ങനെയും പ്ലേസ് ചെയ്യണം. ഇതിനകത്തായിരിക്കും ആ ഒരു ഡിസ്പ്ലേ വരാൻ പോകുന്നത്. ഇനി കുറച്ച് ഈ ഒരു സ്റ്റെയർ കേസ് എടുത്തിട്ട് ഒന്ന് ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം, വേറൊന്ന് ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ബ്ലോക്കിന്റെ മേലും വെക്കണം. ഒന്ന് ദാ ഇങ്ങനെ, പിന്നെ വേറൊന്ന് ദാ ഇങ്ങനെ. ഓക്കെ, അത് രണ്ടുമായി. ഇനി ഇതിന്റെ മേളിൽ നിന്ന് കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് അതെനിക്കൊന്ന് റീപ്ലേസ് ചെയ്യണം. അത് ഞാൻ ഈ ഒരു ജംഗിൾ വുഡ് വയ്ക്കാൻ പോകുന്നത്. അങ്ങനെ അതുമായി. ഇനി കുറച്ച് ഈ ഒരു സ്പ്രൂസ് ബ്ലോക്ക് വെച്ചിട്ട് ഈ ഒരു ട്രാപ്പ് ഡോർ ഉണ്ടാക്കി രണ്ട് പീസ് ഇതിന്റെ മേളിൽ ഇങ്ങനെ. ഇനി ആ ഒരു സാൻഡ് കുറച്ച് ഈ ഒരു സാൻഡ് എടുത്തിട്ട് രണ്ട് ബ്ലോക്ക് ഇതാ ഇവിടെ, രണ്ട് ബ്ലോക്ക് ഇതിന്റെ ബാക്കിൽ നിന്ന് ഒന്ന് മാറ്റണം. അതപ്പോ ദാ ഇങ്ങനെ. എന്നിട്ട് ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് ഒരു പീസ് ഇതാ ഇവിടെയും വരണം, ഒരു പീസ് ഇതിന്റെ മേളിലോട്ടും വെക്കണം. അത് ദാ ഇങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ക്ലോസ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സൈഡും ഇതത് രണ്ടുമായിട്ടുണ്ട്. ഓക്കെ, ഇപ്പം തന്നെ ഒരു ത്രീ ഡി ലുക്ക് ഇതിന് കിട്ടുന്നുണ്ട്. അതായത് ഇതിന്റെ മേലുള്ള കുറച്ച് ബ്ലോക്ക് മാറ്റിയിട്ട് ഈ ഒരു ട്രാപ്പ് ഡോർ ഇങ്ങോട്ട് കുറച്ചും കൂടി സെൻഡ് ചെയ്യാം. ഇതത് മാത്രം തന്നെ മതി. ഓക്കെ, ഇനി ആ ഒരു ഗ്ലാസ് എവിടെ? ഇതിന് നാലെണ്ണം വേണം. രണ്ടെണ്ണം ഇവിടെ, രണ്ടെണ്ണം ഇവിടെ. ഇനി എനിക്ക് അതിനകത്ത് ആ ഒരു വെള്ളം ഒഴിക്കാൻ പറ്റും, നാല് ബക്കറ്റ്. അപ്പോൾ എൻ്റെ ഒരു പോണ്ടിലോട്ട് വന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, അത് നാലും എടുത്ത് ഇതിന്റെ മേളിലോട്ടൊന്ന് കയറണമായിരുന്നല്ലേ ഈ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒരു ബ്ലോക്ക് ഇവിടെ നടന്ന് മാറ്റിയിട്ട് പില്ലർ ഇതങ്ങ് കയറിയാൽ മതി. അപ്പോൾ എനിക്കിതാ ഈ ഒരു ട്രാപ്പ് ഡോർ തുറന്നിട്ട് അതിനകത്തോട്ട് വെള്ളം ഒഴിക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇപ്പം ഞാനൊന്ന് താഴോട്ട് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ആ ഇതിനകത്ത് മുഴുവനും ഈ ഒരു വെള്ളം വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ബോൺ മീല് കുറച്ച് എനിക്കിതൊന്ന് ബോൺ മീൽ ചെയ്തിട്ട് ഇതിനകത്ത് കുറച്ച് ഈ ഒരു ഗ്രാസ് കൊണ്ടുവരണം. ഇത് രണ്ട് ബ്ലോക്ക് ഹൈറ്റുള്ള ഗ്രാസ് ആണ്, അതെനിക്ക് വേണ്ട. ഒറ്റ ബ്ലോക്ക് ഹൈറ്റുള്ള കിട്ടും, ആ അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്നും പിന്നെ ഒരു പീസ് കെൽപ്പും വേണം. അതൊരെണ്ണം ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നീട് വളർന്നോളും. ആ അത് വളരുന്നവരെ വെയിറ്റ് ചെയ്യണ്ട. ഒന്നും കൂടി എടുത്തിട്ട് അതിന്റെ മേളിലോട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ അതുമായി. അങ്ങനെ എൻ്റെ ഫിഷ് ടാങ്ക് ദാ ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് എനിക്ക് ഒരേ ഒരു മീൻ മാത്രം മതി. ഒരുപാട് മീനായി കഴിഞ്ഞാൽ അത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചിടിച്ചങ്ങ് നിൽക്കും. ഒന്ന് മാത്രമാകുമ്പോൾ അതിനകത്ത് കുറച്ചെങ്കിലും അതിനൊന്ന് ഫ്രീ ആയിട്ട് നീന്താൻ പറ്റും. ഇവിടെ ഏതെങ്കിലും വെറൈറ്റി ഫിഷ് ഉണ്ടോ? ഓ, എന്താ ഈ ഒരു ക്ലൗൺ ഫിഷ് ഉണ്ട്. ഇത് കൊണ്ടുപോയാലേ? ആ കിട്ടി, നീമോ. അപ്പൊ നമ്മുടെ നീമോനെ നേരെ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് കയറി ഇവിടെ അങ്ങ് വിട്ടാൽ മതി. ഓക്കെ, അങ്ങനെ ഒരു ഫിഷിനെയും ഞാൻ ഇതിനകത്തോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. ആ അത് ദാ കിടക്കുന്നുണ്ട്. എൻ്റെ പേര് Sudhy. ആ അതാ നീന്തുന്നുണ്ട്. അടിപൊളിയല്ലേ അതിനകത്തോട്ട് നീന്തുന്നത്.
നീമോ ആയി. നമുക്കിനി ആ ഒരു ഡോറീനെയും കൂടി ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കിയാലോ. ഇതെന്ത് ഇവിടെ തീ കത്തിയത്? ഏഹ് ഇതെങ്ങനെ സംഭവിച്ചേ? ഈ തീയെല്ലാം ഞാൻ അണച്ചല്ലോ ഇവിടെ വെച്ചത്. ഇതെങ്ങനെ ഇവിടെ തീ കത്തിയത്? ദൈവം, ഇനി മറ്റേ വല്ലതാണോ എന്തോ? മറ്റേ ഹീറോ ബ്രൈൻ ഇനി ആ പുള്ളി വല്ലതാണോ എന്തോ? അതോ ബഗ്രോ കടിച്ചൻ ബഗ്രോ കടിച്ചന്റെ ജോലി ചെയ്യുന്നതോ? ഇനി ഡോറീനും കൂടെ ഇവിടെ നിന്ന് കിട്ടോ? ഓ, ദോ പോകുന്നു ഡോറി. ആ ഓക്കെ ഓക്കെ, ഇതിനകത്തോട്ട് ഡോറീനെയും കൂടി കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ആ ഒരു ജോലി ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ആ നീമോയും ഡോറയും എന്നെ സമ്മതിക്കണം. ആ ഇപ്പതാ ഓ രണ്ടുപേരാവുമ്പോ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആവും ഇതിനകം. കണ്ട അവർ രണ്ടുപേരും ഇപ്പൊ നീന്തുന്നുണ്ട് ഒരുപാട്. ആ ചെറിയൊരു ഫിഷ് ടാങ്കും മൈൻക്രാഫ്റ്റ് ദേവന്ത എന്റെ വീട്ടിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കെ എസ് ഇ ബിക്ക് എന്നെ തോൽപ്പിക്കാൻ പറ്റൂല. എന്തെങ്കിലും പ്രവർത്തനം ഞാൻ തീർക്കുമെന്ന് പറഞ്ഞാൽ തീർത്തിരിക്കും. അതൊരു ഫിഷ് ടാങ്ക് എങ്കിൽ ഫിഷ് ടാങ്ക് അത് ഞാനിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു bedrock ഈ ഒരു ഗ്ലാസിന്റെ ബോർഡർ കാണിക്കാത്ത ടെക്സ്ചർ പാക്ക് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാനത് എടുത്തിടാൻ വേണ്ടി നിൽക്കുന്നില്ല. ആ പിന്നെ ബൈ എനിക്ക് ഈ ഒരു ഫിഷ് ടാങ്കിന്റെ ഐഡിയ പറഞ്ഞത് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഈ പാക്കരനാണ്. പിന്നെ അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata bye bye. ഇത് ഞാൻ ഇനി എപ്പോ എഡിറ്റ് ചെയ്ത് യൂട്യൂബിനകത്തോട്ട് ഇടുന്ന ഓ നോ, ഇത്രയും നേരം നിങ്ങൾ കണ്ടത് ഒരു സൈഡ് ഞാൻ സൂം ചെയ്ത് വെച്ചോണ്ടായിരുന്നു. എല്ലാം റെക്കോർഡ് ചെയ്ത് തീർത്തപ്പോഴാണ് ഞാനത് കാണുന്നത്. ഇന്നത്തെ എപ്പിസോഡ് മൊത്തത്തിലൊരു പ്രശ്നം തന്നെ.